അസ്സലാമു അലൈക്കും. എ ടു സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനവും സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. നല്ല മഴയാണ് അല്ലേ? അപ്പൊ മഴ സമയത്ത് നമ്മൾ വീട്ടിൽ ഇങ്ങനെ തണുപ്പൊക്കെ പിടിച്ചിരിക്കണ സമയത്ത് നമുക്ക് ഈ ക്ലാസ്സൊക്കെ ഒന്ന് കണ്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ, ഫ്രീ ആയിരിക്കുമ്പോൾ. അപ്പൊ നമുക്ക് നോക്കാം. നമ്മളിന്ന് ആൺകുട്ടികളെ ഹാഫ് പാൻ്റ് ആണ് കേട്ടോ. അവര് എന്താ നമ്മളിപ്പോ ഷോർട്സ് ട്രൗസർ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പൊ ഹാഫ് പാൻറ് എങ്ങനെ ചെയ്യാന്നുള്ള ക്ലാസ് ആണ് തരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു വേസ്റ്റ് ക്ലോത്ത് ഉണ്ടായിരുന്നു, അതിലാണ് ഇപ്പൊ നമ്മൾ ചെയ്യണത്. അപ്പൊ ഇത് ക്ലോത്ത് ഇതാ ക്ലോത്തിനെ രണ്ടായി മടക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോ രണ്ടായി മടക്കി. ഓക്കെ, അപ്പൊ അത് നാല് പീസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളെ ഭാഗത്തേക്കും ഓപ്പൺ ഉള്ള ഭാഗം ഓപ്പോസിറ്റിലും ഉണ്ടാവുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ഭാഗം ആക്കിട്ടോ. ഓക്കെ, രണ്ടായി മടക്കുമ്പോൾ ക്ലോത്ത് നാലായിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ലെങ്ത്ത് ലെങ്ത്ത് നമ്മളൊരു പതിനഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് എടുക്കുന്നത് കേട്ടോ. ഒരു പതിനഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ പതിനഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാണ്. ഓക്കെ, നമ്മൾ കറക്റ്റായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് ലൈൻ ഇട്ട് കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് മുകളിൽ എക്സ്ട്രാ മാർക്ക് ചെയ്യാണ് കേട്ടോ. ഒന്നര ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്യാണ്. ഒന്നര ഒന്നര ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്തു. അവിടെ നമ്മളൊരു ലൈൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തത് ഇതിന്റെ ക്ലോത്തിന്റെ ലെങ്ത് ആണ് കേട്ടോ. പാൻറ്റിന്റെ ലെങ്ത് ആണ് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് വേസ്റ്റ് ആണ്, ഇത് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും നിങ്ങൾക്ക്. ഓക്കെ, ഒന്നര ഇഞ്ചാണ് ഇതുള്ളത്. ഇനി ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യണത് ഇവിടെ ഈ ഫോൾഡ് ചെയ്ത ഭാഗമാണ് കേട്ടോ. നമ്മളെ ഭാഗത്തേക്ക് വെക്കേണ്ടത് ഫോൾഡ് ചെയ്ത ഭാഗമാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ആറ് പ്ലസ് രണ്ട്, ആറ് എവിടുന്നാ കിട്ടിയത്? ആറ് പ്ലസ് രണ്ട്, ആറ് കിട്ടിയിട്ടുള്ളത് ഹിപ്പ് ലൂസിനെ നാലാക്കി. ഇരുപത്തിനാല് ഇഞ്ചാണ് ഹിപ്പ് ലൂസ് ഉള്ളത്. അപ്പൊ അതിനെ നാലാക്കി, അപ്പൊ ആറ് കിട്ടി. ആറ് നാല് ഇരുപത്തിനാല്, അതിലേക്ക് രണ്ട് കൂട്ടിട്ടോ. പിന്നെ നമ്മൾ ഹിപ്പ് ലൂസിനെ നാല് ഭാഗമാക്കിയിട്ട് അതിലേക്ക് ഒന്ന് കൂട്ടിയിട്ടാണ് നമ്മൾ ക്രോച്ച് ഏരിയ കാണുന്നത് കേട്ടോ. അപ്പൊ ഈ ക്രോച്ച് ഏരിയ കാണുമ്പോൾ നമ്മൾ ഈ ഒന്നര വിട്ടതിന് ശേഷമാണ് കാണേണ്ടത്. ഈ ഒന്നര നമുക്കിവിടെ മടക്കി അടിക്കാനുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ നമ്മൾ ഇതേപോലെ ആറ് പ്ലസ് രണ്ട് എട്ട് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ കുട്ടിന്റെ ഹിപ്പ് ലൂസ് എത്രയാണോ അതിനെ നാല് കൊണ്ട് അരിച്ചിട്ട് അതിലേക്ക് രണ്ടിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. രണ്ടിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ലൂസ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഓക്കെ, രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ലൂസായി നിന്നോട്ടെ കേട്ടോ. അപ്പോൾ മേലത്തെ എട്ട് ഇഞ്ച് തന്നെ താഴോട്ടും മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഒരു ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഏഴ് ഇഞ്ച് ലൂസാണ് ഉണ്ടാവുക കേട്ടോ. ഇവിടെ നമ്മൾ ഇതേപോലെ തന്നെ ഒന്നര ഇഞ്ച് മേലോട്ട് മാർക്ക് ചെയ്ത് കോണായി വരച്ചു. ഇതെന്തിനാ? ഇത് നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇപ്പോൾ കാലിന്റെ അടിവശത്ര ലൂസ് വേണ്ട, ഏഴ് മതി എന്നുണ്ടെങ്കിൽ ഏഴ് ചെയ്യാം, ആറ് മതി എന്നുണ്ടെങ്കിൽ ആറ് ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടത് ചെയ്യാം കേട്ടോ. ഓക്കെ, മിനിമം ഒരു ആറരെങ്കിലും വേണം. താഴ്ഭാഗത്തെ ലൂസ് മിനിമം ഒരു ആറരെങ്കിലും നമുക്ക് വേണം കേട്ടോ. നമ്മൾ കട്ട് ചെയ്യാം. ഇത് നമ്മൾ അപ്പൊ സിമ്പിളായിട്ട് മക്കൾക്കൊക്കെ ഒരു ഹാഫ് പാൻറ് അടിക്കണം, ഒരു ട്രൗസർ അടിക്കുക, ഒരു ഷോർട്സ് അടിക്കുക എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഇത് ബോഡി മെഷർമെന്റിലാണ് നിങ്ങൾക്ക് ക്ലാസ് തന്നിട്ടുള്ളത്. എങ്ങനെ ചെയ്യാന്നുള്ള കാര്യങ്ങൾ ബോഡിയിൽ നിന്ന് അളവെടുത്തതാണ്. ഇരുപത്തിനാല് ഹിപ്പ് ലൂസ് ഇരുപത്തിനാലായിരുന്നു. ഇരുപത്തിനാലിന് നാല് കൊണ്ട് അരിച്ചപ്പോൾ ആറ് കിട്ടി. ആ ആറാണ് ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ട് ഇഞ്ചാണ് ഇവിടെ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു അളവ് കാണാനും ഹിപ്പ് ലൂസിനെ നാല് കൊണ്ട് അരിച്ചിട്ട് അതിലേക്ക് ഒന്ന് കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇരുപത്തിനാലിന് നാല് കൊണ്ട് അരിക്കുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല് അല്ലേ? അപ്പൊ ആറ് പ്ലസ് ഒന്ന് ഏഴ് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് ഷേപ്പ് ചെയ്യാൻ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതേ അളവ് ഇവിടുത്തെ ഇതേ അളവാണ് നമ്മൾ താഴെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് കുറച്ച് കുറക്കണം എന്നുണ്ടെങ്കിൽ, ലൂസ് കുറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ ഇന്നാൾ ചെയ്തത് ലൂസ് കുറച്ചാണ്ടായിരുന്നു. അപ്പൊ ലേശം ലൂസ് കൂട്ടിയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി ഇതെങ്ങനെ സ്റ്റിച്ചിങ് നമുക്ക് കാണിക്കാം കേട്ടോ. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് ആറ് മാസത്തെ കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടും. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്കാണ് അതിൽ ഉണ്ടായിരിക്കുക. ചുരിദാറിന് normal pant, palazzo, straight pant, Patiala, churi bottom, flare pant, open top ഇല്ലാത്ത ലൈനിങ് വെച്ചിട്ട് three piece cut, collar kurti, Anarkali, Alia cut, V neck collar അടക്കം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. കുറെ പേര് വീഡിയോ കണ്ടിട്ട് വിളിക്കാറുണ്ട്. പിന്നെ അഡ്മിഷൻ ഫീ മാത്രമാണോ അഞ്ഞൂറ്, പിന്നെ കോഴ്സിന് എത്ര രൂപയാണ് വരിക ചോദിക്കണം ഒരുപാട് പേരുണ്ട്. കോഴ്സിന് ഫീ ഇല്ല കേട്ടോ. കോഴ്സ് തീർത്തും സൗ ഫ്രീ ആണ്. ഓക്കെ, ഇതൊരു കുടുംബശ്രീ സംരംഭമാണ്. അതിന്റെ പേരിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ് കൊടുക്കാൻ വിചാരിക്കുകയാണ്. കൂടാതെ സ്ത്രീകൾ എന്ന് വെച്ചാൽ പത്ത് രൂപ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്തവർ വളരെ അപൂർവമായിരിക്കും ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കണവർക്കും സ്വന്തമായിട്ട് പുറത്തേക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കണവർക്കും ഒരു തൊഴിൽ മാർഗമാക്കി സ്വീകരിക്കണം എന്ന് ആഗ്രഹിക്കണവർക്കൊക്കെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോകാൻ കഴിയും കേട്ടോ. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് കാണിക്കാം. പിന്നെ ഈ മാസത്തെ മുപ്പതാം തീയതി വരെയുള്ള ഒരു ഓഫറാണ് ആയിരം രൂപക്ക് one year course. Okay, one year കോഴ്സിൽ churidar, nighty, blouse, frock, pant, shirt, coat, skirt, aari work, designer frock എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് ഈ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് ആയിരം രൂപ അടച്ചാൽ ഒരു വർഷം വരെ ഫ്രീ ആയിട്ട് പഠിക്കാം. ഓക്കെ, അപ്പൊ അതും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഫീ സെപ്പറേറ്റ് ഉണ്ടോ. അപ്പൊ അതിന് ഫീ സെപ്പറേറ്റ് ഇല്ല, ഒറ്റ തവണ ഫീ അടക്കുക, ഒരു ഒരു വർഷം വരെ നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ സിക്സ് മന്ത് കോഴ്സിൽ ഇപ്പൊ നമ്മൾ നൈറ്റി തന്നെ അഞ്ച് തരം കൊടുക്കുന്നുണ്ട്. അപ്പൊ ചുരിദാറിൽ അത്രയും ക്ലാസ്സുകൾ കൂടെ അഞ്ച് തരം nighty, frill nighty, three piece nighty, normal nighty, അങ്ങനെ അഞ്ച് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഫ്രോക്കിൽ മൂന്ന് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ബ്ലൗസിൽ നമ്മൾ normal cutting, princess cutting, cross cutting, അങ്ങനെ മൂന്ന് ഐറ്റം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപേന്റെ ക്ലാസ്സിൽ തന്നെ കിട്ടും. പിന്നെ വൺ ഇയർക്ക് പോകുമ്പം അതും അതിൽ പരം കൂടുതൽ പിന്നെ മറ്റ് pant, shirt, coat, skirt, aari work, designer frock, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഈ ഓഫർ ഒരിക്കലും മിസ്സാക്കണ്ട. ഓക്കെ, പിന്നെ നമ്മളിത് സ്റ്റിച്ചിങ് കാണിക്കാം കേട്ടോ. ഇനി നമ്മൾ സ്റ്റിച്ചിങ് ആണ് കാണിക്കണത് കേട്ടോ. കണ്ടോ, സ്റ്റിച്ചിങ്ങിൽ ഇത് ഒരു പീസ്, ഇതൊരു പീസ്. അപ്പൊ ഇതിനെ രണ്ടിനും നമ്മൾ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യുക ചെയ്യണം കേട്ടോ. രണ്ടിനും ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ഭാഗത്തെ ക്രോച്ചേരിയും തമ്മിൽ കൂട്ടുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് ഭാഗത്തെ ക്രോച്ചേരിയും തമ്മിൽ കൂട്ടുക കേട്ടോ. അപ്പൊ നമ്മൾ ഇത് പേര പേരക്കുട്ടിക്കാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഇടാം കേട്ടോ. അതേപോലെ നമ്മൾ ഈ ഭാഗവും സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഇത് സിമ്പിളാട്ടോ. നമ്മൾ വളരെ പ്രയാസമാണെന്ന് വിചാരിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ താഴ്വശം സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ ഈ വെട്ടുതാ, ഈ കട്ടിങ്, ഈ കട്ടിങ്ങിൽ മടക്കുക. കണ്ടോ, കറക്റ്റായിട്ട് കട്ടിങ്ങിൽ മടക്കി മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ മടക്കുക, ഉള്ളോട്ട് മടക്കുക. ഒറ്റ സ്റ്റിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ താഴ് ഇത് ബോട്ടത്തിന്റെ ഭാഗം നല്ല ഫിനിഷിങ് ഉണ്ടാവാനാണ് നമ്മളിങ്ങനെ പീസിനെ ചെരിച്ച് കട്ട് ചെയ്ത് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളെ മക്കൾ നിങ്ങളോട് പറയാറില്ലേ, ഞങ്ങൾ നിങ്ങൾക്ക് ചുരിദാർ അടിക്കും, ഞങ്ങൾക്കൊരു പാൻറ്റൊക്കെ ചെയ്ത് തന്നൂടമ്മ, ഞങ്ങൾക്ക് വീട്ടിലിടാൻ എന്തെങ്കിലും ചെയ്ത് തന്നൂടെ എന്നൊക്കെ ചോദിക്കൂലേ. അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു ക്ലാസ്സാണിത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്റ്റിച്ചിങ് നമുക്ക് ഒരു വരുമാന മാർഗം കണ്ടെത്താനുള്ള നല്ലൊരു മേഖലയാണ്. നമ്മളെ ഫ്രീ ടൈമിൽ നമുക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയ നല്ലൊരു മേഖലയാണ് സ്റ്റിച്ചിങ്. നമ്മളെ തെരഞ്ഞു വരും. നമ്മൾ ഒരു നന്നായി സ്റ്റിച്ച് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ നമ്മൾ ആരായാലും കസ്റ്റമർ എവിടെ ഇരുന്നാലും, നമ്മൾ എവിടെ ഇരുന്നാലും, നമ്മളിപ്പോൾ ഓട്ടോ ഡ്രൈവർമാരൊരു അത്യാവശ്യം വന്നാൽ തെരഞ്ഞു പോകില്ലേ, അതേപോലെ നമ്മളെ തെരഞ്ഞു തന്നെ വരും കേട്ടോ.
താഴ്ഭാഗത്ത് ഇത് ചെയ്തു കേട്ടോ, മടക്കി അടിച്ചു കേട്ടോ. ഇനി മുകൾ ഭാഗത്ത് നമ്മൾ അര ഇഞ്ചിൽ ആദ്യം മടക്കി അടിക്കുകയാണ് കേട്ടോ. അര ഇഞ്ചിൽ ആദ്യം നമ്മളിങ്ങനെ മടക്കി അടിക്കുകയാണ്. എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകൾ ഭാഗത്തായിരിക്കണം ചെയ്യേണ്ടത് കേട്ടോ, താഴ്ഭാഗത്ത് ചെയ്യരുത്, മുകൾ ഭാഗത്തായിരിക്കണം ചെയ്യേണ്ടത് കേട്ടോ. ഇതിന് അലാസ്റ്റിക് ആണ് ഇനി കൊടുക്കുന്നത്. അലാസ്റ്റിക് കൊടുക്കുമ്പോൾ നമ്മളെ ഷേപ്പ് റൗണ്ട് ഇല്ലേ, ഷേപ്പ് റൗണ്ടിൽ നിന്ന് മൂന്നിഞ്ച് കുറക്കുക കേട്ടോ. മൂന്നിഞ്ച് കുറച്ചിട്ട് അലാസ്റ്റിക് എടുക്കുക. അപ്പോൾ ആളെ ഷേപ്പ് റൗണ്ട് ഇരുപത്തി ഒന്നാണ് എടുക്കുക പേന ഒന്ന് കേട്ടോ. ഇരുപത്തിയൊന്നിന്ന് മൂന്ന് കുറക്കുമ്പോൾ നമ്മൾ പതിനെട്ടിലെ പതിനെട്ടിൽ മാർക്ക് ചെയ്യണം, കട്ട് ചെയ്യണില്ല കേട്ടോ. പതിനെട്ടിൽ നമ്മൾ മാർക്ക് ചെയ്തു കണ്ടോ. മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഒരു ഇഞ്ച് ഉള്ളോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഇഞ്ചോളം ഉള്ളോട്ട് വെച്ചിട്ട് ഇങ്ങനെ മടക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയൊരു സ്റ്റിച്ച് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ അലാസ്റ്റിക് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ പിടിക്കുക കണ്ടോ, ഇങ്ങനെ പിടിക്കുക. ഇപ്പോൾ വൺ സൈഡ് ഫുട്ട് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇത് വൺ സൈഡ് ഫുട്ട് അല്ല, നോർമൽ ഫുട്ടാണ്. ഇങ്ങനെ ചെയ്താലും ഒരു കുഴപ്പമില്ല കേട്ടോ, ഇത് നീറ്റായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അലാസ്റ്റിക്കുമ്പോൾ കയറും അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ, ടെൻഷൻ ഉണ്ടെങ്കിൽ വൺ സൈഡ് ഫുട്ട് യൂസ് ചെയ്യാൻ കഴിയണവരാണെങ്കിൽ വൺ സൈഡ് ഫുട്ട് യൂസ് ചെയ്തോണ്ടിട്ടോ. അങ്ങനെ നമ്മൾ കണ്ടോ, പിന്നെ നമ്മളിവിടെ എത്താൻ സമയം, ഇവിടെ എത്താൻ സമയം ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പിൽ കേട്ടോ, രണ്ട് ഇഞ്ച് ഗ്യാപ്പിൽ നിർത്തി വെക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. മെഷീൻമെന്ന് ഇതെടുത്തു. എന്നിട്ട് നമ്മൾ നമ്മളെ അളവ് ഇവിടെയാണ് വരുന്നത് അല്ലേ, കണ്ടോ, അളവ് വരുന്നത് ഇവിടെയാണ്. അളവിനെ നമ്മൾ കട്ട് ചെയ്തിട്ടോ.
കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരിക്കലും ഇത് നീങ്ങി പോവരുത് കേട്ടോ. പോവാതിരിക്കാൻ ഒരു സ്റ്റിച്ച് ഇട്ടിരുന്നു അല്ലേ, ഉള്ളോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ടിരുന്നു. അത് സ്റ്റിച്ച് അഴിച്ചു, അപ്പോൾ ഇതിങ്ങനെ വലിയുള്ളൂ കേട്ടോ. എന്നിട്ട് കണ്ടോ ഇവിടെ ഇരുന്ന സ്റ്റിച്ച് ഉണ്ടായിരുന്നത് ഇവിടെ ഒരു രണ്ട് ഭാഗത്തുനിന്നും കൂടെ ഒരു മുക്കാൽ ഇഞ്ചിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. മുക്കാൽ ഇഞ്ച് രണ്ട് ഭാഗത്തും വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ, ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കെട്ടിട്ട് കൊടുക്കണം എന്തിനാന്ന് വെച്ചാൽ സ്റ്റിച്ച് പൊട്ടി നമ്മൾ അലാസ്റ്റിക് വലിയുമ്പോൾ പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിങ്ങനെ യോജിപ്പിക്കണ സമയത്ത് രണ്ട് ഭാഗവും ഒരേ സ്ഥലമാണെന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, ഓപ്പോസിറ്റായി പോവരുത് കേട്ടോ. ഓപ്പോസിറ്റായി ഞങ്ങൾ ചെയ്ത പണിയൊക്കെ ആകെ അവതാളത്തിലാവും കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളിവിടെ ഇതൊന്ന് സ്റ്റിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മളെ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഇതൊന്ന് ഇതിനൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളെ അലാസ്റ്റിക് പുറത്ത് കാണൂല, നീറ്റായിട്ട് നമുക്ക് ചെയ്യാനും കഴിയും കണ്ടോ. ഓക്കെ, ഇനി നമ്മൾ മൊത്തത്തിലൊന്ന് കറക്കുക കണ്ടോ. ആള് തീരെ തടിയില്ല കേട്ടോ. ഇനി നമ്മള് ഇപ്പൊ ഒരു നീറ്റായി നിൽക്കില്ലേ, ഇതിന്റെ സെന്ററിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ മൊത്തം നമ്മൾ വലിച്ചിട്ട് ഒരു അഞ്ചിഞ്ചിൽ ഇങ്ങനെ വലിക്കുക കണ്ടോ. അല്ലാതെ തുണിനെ മൊത്തം വലിക്കരുത്, വലിക്കുമ്പോൾ ഈ ചുളിവ് ഒന്നിച്ചായിരിക്കണം കണ്ടോ. മൊത്തം ഇങ്ങനെ വലിക്കുക, എന്നിട്ട് ഒരു അഞ്ചിഞ്ചിൽ ഇങ്ങനെ പിടിച്ചിട്ട് വലിക്കുക കേട്ടോ. വീണ്ടും നമ്മൾ മൊത്തം വലിക്കുക, ഒരു അഞ്ചിഞ്ച് പിടിക്കുക, വലിക്കുക കണ്ടോ. വീണ്ടും നമ്മൾ മൊത്തം വലിക്കുക, അഞ്ചിഞ്ച് പിടിക്കുക, വലിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആയാൽ പിന്നെ കണ്ടോ ഇതേപോലെ നിർത്താതെ നമുക്ക് അഞ്ചിഞ്ചൊന്നും വലിക്കണ്ട, മൊത്തത്തിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പൊ അലാസ്റ്റിക് ചെയ്തിട്ട് ശരിയാവണില്ല അങ്ങനെ പറയണ ഒരുപാട് പേരുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ ശരിയാവാത്തവർക്കും കൂടെയുള്ള ക്ലാസ്സാണിത് കേട്ടോ. ഇനി നമ്മൾ താഴ്ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ട് ഒരിക്കലും ഇവിടുന്ന് ഇങ്ങോട്ട് വരരുത്, ഇവിടുന്ന് ഇങ്ങോട്ടറ്റം വന്ന് നിർത്തുക കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരു ഇഞ്ച് തുമ്പിട്ടിട്ട് ഓക്കെ ഇവിടെ നിർത്തുക. ഇവിടെ നിർത്തിയിട്ട് ഈ ഭാഗവും ഇവിടുന്ന് തുടങ്ങുക കേട്ടോ, താഴ്ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങുക. ഇതൊക്കെ സ്റ്റിച്ചിങ്ങിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാതെ പോണ കുറേ കാര്യങ്ങളിൽ പെട്ടതായിരിക്കും ഇത്. നിങ്ങൾ ഒരു കാൽമന്നാണ്ട് തുടങ്ങിയിട്ട് ആ സെന്ററിൽ കൂടെ ഇങ്ങോട്ട് താഴോട്ട് വരികയാണ് ചെയ്യണ്ടാവുക. എന്നിട്ട് പിന്നെ ഒരു ദിവസം ഒരു സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഒരു കാലിന്റെ ഒരു ഭാഗം കുറച്ച് വലുതായി വന്നിട്ട് ടീച്ചർ എന്താ ചെയ്യുക ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സ്റ്റിച്ച് അഴിച്ചിട്ട് കാലിന്റെ അടിവശത്തുനിന്ന് മേലോട്ട് തന്നെ പോണോ, താഴെ സെന്ററിൽ നിന്ന് താഴോട്ട് വരാൻ പാടില്ല എന്ന്. അപ്പൊ പിന്നെ മേലോട്ട് വന്നപ്പോൾ എനിക്ക് കുറേ പ്രോബ്ലം മാറി കിട്ടിയെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ അത് അവർക്ക് അറിയില്ലെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുത്തപ്പോൾ അതേപോലെ അവരത് ചെയ്യാൻ തയ്യാറായപ്പോൾ അതിന്റെ പോസിറ്റീവ് എന്താണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അതേപോലെ നമ്മൾ ചിലപ്പോൾ കട്ട് ചെയ്യുമ്പോൾ വളരെ ക്ലീൻ ആയിട്ടും ക്ലിയർ ആയിട്ടും നമുക്ക് സെന്ററിൽ കൂടി വന്നപ്പോൾ ശരിയായിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് കണ്ടുകാണ്ട് നമ്മൾ എപ്പോഴും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വന്നാൽ നിങ്ങൾക്കത് റെഡിയാക്കാൻ പറ്റിയ സ്പേസ് ഇതാണ് കേട്ടോ, ഈ സെന്ററാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയണത്. ഇല്ലടി, മറ്റേത് നമുക്ക് നല്ല ടൈറ്റാ. രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നമ്മൾ ഒരു ഫസ്റ്റ് നിന്ന് ഇവിടുന്ന് തുടങ്ങിയാൽ സെന്ററിലൂടെ താഴോട്ട് വരാം കേട്ടോ. അപ്പൊ കറക്റ്റ് ആയിട്ട് നേരത്തെ തന്നെ ചെയ്ത കാര്യങ്ങൾ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാന്ന് പറയണത്. ഓക്കെ, നമ്മളൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിത് ഒരു ഏഴ് വയസ്സായ ആൾക്കുള്ള ഇതാട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മൾ പെട്ടെന്ന് കണ്ടോ, വളരെ പെട്ടെന്ന് ഒരു ഹാഫ് പാൻറ് ട്രൗസർ എന്താ നിങ്ങൾ പറയണെന്ന് വെച്ചാൽ അത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത്. സബ്സ്ക്രൈബ് ചെയ്യാതിന്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരുടെ പറയാനുള്ളത്, നമ്മൾ അമ്പതിനായിരം കടന്നു. അതിൽ എന്നെ സ്നേഹിക്കണ എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയം നിറഞ്ഞ നന്ദി പറയണം കേട്ടോ. Thank you. പിന്നെ എല്ലാ വീഡിയോയിലും പറയണ പോലെ ഓഫർ മിസ്സാക്കണ്ട. ഈ ക്ലാസ് ആർക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളാണെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ കഴിയും. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് പുറത്തേക്ക് ചെയ്യാൻ ഭയപ്പെട്ടിരിക്കണവരാണെങ്കിൽ അവർക്കും നല്ല രീതിയിൽ പുറത്തേക്ക് ചെയ്യാനുള്ള കോൺഫിഡൻറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നല്ല കട്ടിങ് ചെയ്യാൻ കട്ട് ചെയ്യാൻ പേടിയില്ല കുറേ ആൾക്കാർക്ക്, അതാണ് പ്രശ്നം. ഞാൻ ആരെങ്കിലൊക്കെ കട്ട് ചെയ്ത് തന്നാൽ ഞാൻ ചെയ്യും, പക്ഷെ എനിക്ക് കട്ട് ചെയ്യാൻ പേടി, കത്രിക പിടിക്കാൻ പേടിയാ ടീച്ചറെ എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ഒരു പേടിയും പേടിക്കണ്ട, കത്രിക നല്ല രീതിയിൽ പിടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള ധൈര്യത്തോടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇട്ടിരിക്കും. നിങ്ങളെ ഒരു ചുരിദാറെങ്കിലും നിങ്ങൾ ഈ ക്ലാസ്സിൽ കയറിയാൽ ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും അതൊന്ന് പിറകോട്ട് പോകില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.